Wayanad ദുരന്തം കഴിഞ്ഞ് ഒരു വർഷമാകാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അന്ന് എന്ന് വെച്ചാൽ ദുരിതം നടന്ന സമയത്ത് വിവിധ സംഘടനകളാണ് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയത്. അവർക്ക് എല്ലാ പിന്തുണയും നൽകി കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിന് പുറത്തുള്ള മലയാളികളും പ്രത്യേകിച്ച് വിദേശത്തുള്ള മലയാളികൾ. വിവിധ സംഘടനകൾ പണം പിരിച്ചിരുന്നു ദുരിതബാധിതരെ സഹായിക്കാൻ. അതിൽ ഡിവൈഎഫ്ഐ ഉണ്ട്, യൂത്ത് congress ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്. സർക്കാർ സർക്കാരിൻ്റെതായ രൂപത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണസമാഹരണത്തിന് വേണ്ടിയുള്ള നടപടികളും ആരംഭിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല എന്നത് നമ്മുടെ മുന്നിലുള്ള മറ്റൊരു ദുരനുഭവമാണ്. സംഘടനകൾ ചെയ്ത പ്രവൃത്തികൾ എവിടെ എത്തി, സർക്കാർ ചെയ്ത പ്രവൃത്തികൾ എവിടെ എത്തി എന്നന്വേഷിക്കേണ്ട സമയമായി, അത് പരിശോധിക്കേണ്ട സമയമായി. സർക്കാർ സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. വീട് നിർമ്മാണത്തിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. മാതൃകാ വീട് പൂർത്തിയാകാറായി. ടൗൺഷിപ്പാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു. ഡിവൈഎഫ്ഐ ഇരുപത് കോടി രൂപ, നൂറ് വീടുകൾ നിർമ്മിക്കാനാവശ്യമായ ഇരുപത് കോടി രൂപ പിരിച്ച് സർക്കാരിനെ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. യൂത്ത് congress ഇന്റെ വിവാദം ഇങ്ങനെ തുടരുകയാണ്. പിരിച്ച പൈസ എവിടെ എന്ന ചോദ്യമൊക്കെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗാണ് ഏറ്റവും ആദ്യം ഏറ്റവും കൂടുതൽ പണം സമാഹരിച്ച ഒരു സംഘടന. നാൽപ്പത് കോടിയോളം രൂപയാണ് സമാഹരിച്ചത് എന്നാണ് അന്ന് പുറത്തു വന്ന വിവരം. ഇപ്പോൾ മുസ്ലിം ലീഗ് കണക്കുകൾ മുഴുവൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭൂമി വാങ്ങിയത് മുതൽ, വീട് വെച്ച് നൽകാൻ ഭൂമി വാങ്ങിയത് മുതൽ മുസ്ലിം ലീഗ് വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. ഭൂമി തോട്ടഭൂമിയാണ്, അത് പതിച്ചു നൽകാൻ കഴിയാത്ത ഭൂമിയാണ് വാങ്ങിയിരിക്കുന്നത് മുസ്ലിം ലീഗ്. സ്വാഭാവികമായും അത് തരം മാറ്റാൻ കഴിയില്ല, മുറിച്ച് വിൽക്കാൻ കഴിയില്ല, അവിടെ വീട് വെച്ച് നൽകാൻ കഴിയില്ല, നൽകിയാൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. എന്ന് വെച്ചാൽ വീട്ടു നമ്പറും അതുപോലെ ഒന്നും നൽകാൻ കഴിയില്ല. കാരണം തോട്ടഭൂമിയാണ്. തോട്ടഭൂമി എങ്ങനെ മുറിച്ച് വിറ്റു, എന്തിന് തോട്ടഭൂമി വാങ്ങി തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നത്. വാങ്ങിയിരിക്കുന്നത് തോട്ടഭൂമിയാണ് എന്ന് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് അറിയിക്കണമെന്നാവശ്യപ്പെട്ട് ലാൻഡ് ബോർഡ് ഉടമസ്ഥന് കത്ത് നൽകിയിരിക്കുകയാണ്. ഉടമസ്ഥൻ ലാൻഡ് ബോർഡിന് മുമ്പാകെ പോയി ഇത് തോട്ടഭൂമിയല്ല എന്ന് സ്ഥാപിക്കുന്നതിനാവശ്യമായ തെളിവുകൾ നൽകണം. പക്ഷേ റവന്യൂ ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ഇത് തോട്ടഭൂമിയാണ് എന്ന് വെച്ചാൽ ഒരിക്കലും മുറിച്ചു വിൽക്കാൻ കഴിയില്ല, തരം മാറ്റാനും കഴിയില്ല. അങ്ങനെ തരം മാറ്റിയാൽ wayanad ദുരന്തമല്ലേ, ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാറ്റം നടത്തിക്കൂടെ എന്നൊക്കെ വേണമെങ്കിൽ ചർച്ചകൾ ഉയർന്നു വരാം. അങ്ങനെ വന്നാൽ കേരളത്തിൽ ലക്ഷക്കണക്കിന് ഏക്കർ തോട്ടഭൂമിയുണ്ട്. ആ തോട്ടഭൂമിയെല്ലാം ഇതുപോലെ പല ആവശ്യങ്ങൾക്ക് മുറിച്ച് വിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് വരും. അത് തോട്ടഭൂമി ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് വരും. വലിയ ഭൂമി കുംഭകോണമായിരിക്കും അതിൻ്റെ ഭാഗമായി നടക്കാൻ പോകുന്നത്. അക്കാര്യം എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് പരിഗണിക്കാതിരുന്നത് എന്ന ചോദ്യമാണ് മുസ്ലിം ലീഗിന്റെ മുന്നിൽ ആദ്യമായി ഉയർന്നത്. അതിന് മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗ് തന്നെയാണ്.
തോട്ടഭൂമിയല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് പോവുകയാണ്. ഒരു സംശയവുമില്ലാതെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ദുരിതബാധിതർക്ക് വീട് നൽകും എന്നൊക്കെ മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നുണ്ട്. എങ്കിലും ഇതിനകത്തൊരു നിയമപ്രശ്നമുണ്ട്. ആ നിയമപ്രശ്നത്തിന്റെ കുരുക്ക് അഴിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് ഇവിടെയും സംഭവിച്ചിരിക്കുന്നു എന്നർത്ഥം. മറ്റു രണ്ട് ആരോപണങ്ങൾ കൂടി ഉയർന്നു വന്നിട്ടുണ്ട് മുസ്ലിം ലീഗിനെതിരെ. എന്നാൽ അത് പ്രധാനപ്പെട്ട ആരോപണമാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ന്യായവില അറുപത്തി അയ്യായിരം രൂപയാണ് ന്യായവില. അതിനേക്കാളും ഇരട്ടി തുകയ്ക്കാണ് ഭൂമി വാങ്ങിയത് എന്നതാണ് ഒരു ആരോപണം. ന്യായവിലയ്ക്ക് എന്തായാലും ഭൂമി വാങ്ങാൻ കഴിയില്ല, അതിനേക്കാളും കുറച്ച് കൂടുതൽ നൽകേണ്ടി വരും. അത് ഇത്രയും കൂടുതൽ നൽകേണ്ടിയിരുന്നോ എന്നത് ആ പ്രദേശത്തെ സാഹചര്യം അനുസരിച്ചാണ്. ആ പ്രദേശത്ത് എത്രയാണ് ഭൂമിയുടെ വില, പൊതു മാർക്കറ്റിൽ എത്രയാണ് വില എന്നതൊക്കെ കണക്കാക്കിയാണ് വില നിശ്ചയിക്കുന്നത്. അതിൽ എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്. മുസ്ലിം ലീഗ് നേതൃത്വം അത് പരിശോധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം ഉയർന്നു വന്ന മറ്റൊരു ഗുരുതരമായ ആരോപണമുണ്ട്. അത് ഭൂമി രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ടാണ്. ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പാണക്കാട് സാദിഖലി തങ്ങളുടെ പേരിലാണ്. അത് ഇനി ഓരോ ദുരിത ബാധിതർക്കും നൽകണം, വീട് വെച്ച് നൽകണം. അപ്പോൾ വീണ്ടും രജിസ്ട്രേഷൻ നടത്തണം. അങ്ങനെ വരുമ്പോൾ രജിസ്ട്രേഷൻ ചാർജ് ഇരട്ടിയായില്ലേ എന്ന ചോദ്യമാണ് ഉയർന്നത്. മറ്റു വഴിയില്ല. കാരണം ഇത്രയും ഭൂമി ഒന്നിച്ച് ഒരാൾ കയ്യിൽ വാങ്ങുകയും അവിടെ ഭൂമി തരംതിരിച്ച് മുറിച്ച് വീട് വെച്ച് നൽകിയതിന് ശേഷം ആ വീടും ആ സ്ഥലവുമാണ് ഒരു ദുരിതബാധിതന് നൽകേണ്ടത്. അങ്ങനെ നൽകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് രജിസ്ട്രേഷൻ ചാർജ് ഇരട്ടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വലിയ അഴിമതിയാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. വേണമെങ്കിൽ സർക്കാരിന് രജിസ്ട്രേഷൻ ചാർജ് ഒഴിവാക്കി കൊടുക്കാവുന്നതാണ്. അതിന് സർക്കാർ തയ്യാറാവുകയും ചെയ്യണം എന്നതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അത് ഒരു ആരോപണമായി ചില മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. അതും പ്രധാന പ്രശ്നമായി മാറാൻ സാധ്യതയില്ല. പക്ഷേ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് മുസ്ലിം ലീഗ് നേതാക്കൾ മറുപടി പറഞ്ഞേ തീരൂ. എന്തിന് തോട്ടഭൂമി വാങ്ങി? കൃത്യമായി രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണോ വാങ്ങിയത്? എന്തുകൊണ്ട് ഭൂമി വാങ്ങിക്കുന്നതിന് മുമ്പ് വില്ലേജ് ഓഫീസിൽ പോയി ഈ ഭൂമിയെക്കുറിച്ച് അന്വേഷിച്ചില്ല? താലൂക്ക് ഓഫീസിൽ പോയി അന്വേഷിച്ചില്ല? ഈ ചോദ്യങ്ങൾക്കൊക്കെ മുസ്ലിം ലീഗ് നേതൃത്വം മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ട് മുസ്ലിം ലീഗ് നേരത്തെ അതേ പ്രദേശത്ത് വേറൊരു സ്ഥലത്തിന് അഡ്വാൻസ് നൽകിയിരുന്നു എന്നാണ് വാർത്ത. അഡ്വാൻസ് നൽകിയ തുക പിന്നീട് നഷ്ടപ്പെടുകയാണ്. കാരണം അത് അന്വേഷിച്ചപ്പോൾ തോട്ടഭൂമിയാണ് എന്ന് കണ്ടെത്തി, അത് തരം മാറ്റാൻ കഴിയില്ല എന്ന് കണ്ടെത്തി, അതുകൊണ്ട് അത് വാങ്ങിക്കാൻ കഴിഞ്ഞില്ല. ആ അഡ്വാൻസ് തുക നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായി. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഭൂമി വാങ്ങിക്കുന്ന ഘട്ടത്തിൽ ഒന്ന് ജാഗ്രത പുലർത്തേണ്ടതായിരുന്നില്ലേ? ഈ ചോദ്യം വളരെ പ്രധാനമാണ്. ചെറിയ പണമല്ല, വലിയ തുകയാണ് കൈമാറിയിരിക്കുന്നത്. ജനങ്ങൾ നൽകിയ തുകയാണ്, മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് നൽകിയ തുകയാണ്. അത് ചെലവഴിക്കുമ്പോൾ എന്തുകൊണ്ട് ജാഗ്രത കാട്ടിയില്ല എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇതിന് പുറകിൽ കമ്മീഷനുണ്ടോ, കമ്മീഷൻ ഇടപാടുണ്ടോ എന്ന ചോദ്യമൊക്കെ ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിന് മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗ് നേതൃത്വമാണ്.